എഴുതപ്പെട്ട നിയമപ്രകാരം പാലസ്തീനികളെ കൊല്ലാനുള്ള അവകാശം ഹമാസിന് മാത്രമേ ഉള്ളൂ. അതിനെ ഒരു കൊലപാതകമായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിന്റെ രാജ്യത്തെ രക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ നാട്ടിലെ ആൾക്കാരെ കൊന്നതിന് പകരമായിട്ട് ഇവിടെ വന്നപ്പോൾ ഒട്ടനവധി ജിഹാദി ഹമാസോളികള്, മീഡിയ വണ്ണ് തുടങ്ങിയ നമ്മുടെ യൂട്യൂബർമാരൊക്കെ ഇരുന്നിട്ട് ഘോരം ഘോരം കരയുന്നുണ്ടായിരുന്നു പാവം പലസ്തീനികള്. അങ്ങനെ ഗതി കെട്ടിട്ട് ട്രംപ് ഇടപെട്ടു, സൗദി രാജാവ്, തുർക്കിയുടെ എർഡോഗൻ, ഈജിപ്തിലെ മുഹമ്മദ് സിർസി തൊട്ട് യൂറോപ്യൻ യൂണിയനിലെ മക്രോണും മക്രോണും മാക്രികളും എല്ലാവരും ഇടപെട്ട് ഒരു സീസ് ഫയർ കൊണ്ടുവന്നു കഴിഞ്ഞ ആഴ്ച. എന്തായി? സീസ് ഫയർ വെച്ച് ഓക്കെ, ഇസ്രായേൽ പട്ടാളത്തിന് ഇസ്രായേലിന്റെ ബന്ദികളെ മോചിപ്പിച്ചു. ഡെഡ് ബോഡി ഒരു 10-15 എണ്ണം കൂടി കിട്ടാനുണ്ട്, എവിടെ കുഴിച്ചിട്ടെന്ന് ഓർമ്മയില്ല എന്നും പറഞ്ഞ് അത് കൊടുക്കുന്നു. ട്രംപ് ഇടപെട്ട് കഴിഞ്ഞപ്പോ ട്രംപിന് പേടിയാ, ഹമാസിന്. ട്രംപിന് നല്ല പേടിയാ, കാരണം അയാൾ ഇറങ്ങും, ചിലപ്പോ ഇറങ്ങാനായിട്ട് കരുതി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാം കൂടി എല്ലാ അറബ് രാജ്യങ്ങള്, ഏറ്റവും വലിയ തീവ്ര നിലപാടുള്ള ഇസ്ലാമിക രാജ്യങ്ങള്, അമേരിക്ക, യൂറോപ്പ്, നെതന്യാഹു എല്ലാവരും ലോകം മുഴുവൻ ഒരുമിച്ച് വന്നിട്ട് എന്നാ പിടിച്ചോ ഗാസ പോവാണെന്നും പറഞ്ഞ ഇസ്രായേലിൽ പോയി. എന്താ സംഭവിച്ചേ? ഈ പാവം പാലസ്തീനി എന്ന് പറഞ്ഞ ഇവിടെ കേരളത്തിൽ കരയണ തെണ്ടികളെ, തെണ്ടികളെ തന്നെ നിങ്ങളെ വിളിക്കണേ, നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലണ ഹമാസ്. ഈ പാവം നിങ്ങൾ പറഞ്ഞ കരഞ്ഞ പാലസ്തീനികള്, നിങ്ങ പറയണത് ഹമാസ് കൊന്നാ കുഴപ്പമില്ല പാലസ്തീനികളെ, അതാണോ? പാവം പാലസ്തീനികൾ നിരത്തി വെടിവെച്ച് കൊല്ലാണ്. അത് വെടിനിർത്തൽ കരാറിന് വിരുദ്ധമാണ്. അങ്ങനെ ഗതി കെട്ടിട്ട് ഈ ഇസ്രായേൽ വീണ്ടും പോയിട്ട് അവിടെ കുറച്ച് ബോംബിട്ടു. അത് കഴിഞ്ഞ് റാഫ ബോർഡർ തുറക്കില്ല എന്ന് പറഞ്ഞു. കാരണം ഡെഡ് ബോഡി മുഴുവനും കിട്ടിയിട്ടില്ല ഇസ്രായേലിന്. അന്ന് ഈ പിടിച്ചു ഇത് ഇവരുടെ ബന്ദികളായിരിക്കുന്ന സമയത്ത് മരണമടഞ്ഞപ്പെട്ട ബന്ദികളിലെ ഡെഡ് ബോഡികൾ ജീവനുള്ളവരെല്ലാവരും കൈമാറി. ട്രംപ് അവിടെ ഉണ്ടായിരുന്നു. ഈജിപ്തിൽ സമാധാന ചർച്ച എല്ലാവരും പങ്കെടുത്തു. വലിയ പ്രതീക്ഷയോടെ ലോകം നിന്നത് സമാധാനം വരുന്നു. ഞാൻ അന്നൊരു വീഡിയോ ചെയ്ത്, ഇതൊന്നും ലോകാവസാനം വരെ ഇതൊന്നും തീരാൻ പോണില്ല. ഒരു പടക്കം ഹമാസും പലസ്തീനും അങ്ങോട്ട് വേർതിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ചിലര്. പലസ്തീനി വേറെ, ഹമാസ് വേറെ, ഒന്നുമില്ല, രണ്ടൊക്കെ ഒന്ന് തന്നെയാണ്. പൊട്ടിക്കും അവര്. ഒരു ഈർക്കിൽ പടക്കം അവിടെ കൊണ്ട് പൊട്ടിക്കും, അവൻ വന്ന് അങ്ങോട്ട് നിരത്തും, ടണലൊക്കെ നിരത്തും. അതാണ് സ്ഥിതി. ഈ വേർതിരിക്കണവന്മാരെ ആദ്യം അടിച്ചോടിക്കണം. ഈ കേരളത്തിലിരുന്ന് ഈ ടണലിന്റെ ഉള്ളിൽ മീഡിയ ഒരു മറ്റേ ചാനൽ നടത്തുന്ന കോഴിക്കോട് എന്നുള്ള തെണ്ടികളെ ആദ്യം അടിച്ചോടിക്കണം. അവരുടെ ചർച്ച പാലസ്തീനികൾ ഹമാസ വെടിച്ച് ചര പറന്ന് വീഡിയോസ് യൂട്യൂബിലുണ്ട്. ചറ പറന്ന് നിരത്തി നിർത്തിയിട്ട് പാവം പാലസ്തീനികളെ വെടിവെച്ച് കൊല്ലണത്. അതിനൊന്നും ഇവനൊന്നും ഒരു യാതൊരു കുഴപ്പമില്ല ഇവന്.
അത് കഴിഞ്ഞിട്ട് ആ റാഫ ബോർഡർ ഈജിപ്തിനോട് ചേർന്ന് കിടക്കുന്ന തെക്കേ ബോർഡർ ഗാസയുടെ ആ ബോർഡർ തുറക്കണമെങ്കിൽ ഇസ്രായേൽ അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. വെടിനിർത്തൽ കരാറൊന്നും ലംഘിച്ചില്ല. അത് വെടിനിർത്തലിന്റെ ഈ ഭാഗമായിരുന്നു ഡെഡ് ബോഡീസും 20 ജീവനോടെയുള്ള ആൾക്കാരും കൊടുക്കണമെന്ന്. അത് കിട്ടിയിട്ട് റാഫ ബോർഡർ തുറക്കുള്ളൂ എന്നുള്ളത് അവരുടെ ഇതാണ്. അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. എന്നിട്ട് ആ ഒരു സ്കിർമിഷ് ലൈൻ എന്ന് പറയും, ആ ലൈൻ ഭേദിച്ചു ഇവര് ഹമാസ് വെടിനിർത്തൽ. എന്നിട്ടും സഹിച്ച് സഹിച്ച് ചെയ്തു. ഇനി അങ്ങോട്ട് യുദ്ധമാണ്. ഇനി അങ്ങോട്ട് ഇനിയിപ്പോ ഇസ്രായേലിനൊന്നും നോക്കാനില്ല, ഒരു ബന്ദികൾ അവരുടെ കയ്യിലില്ല. അതായത് ഇതിന് വഴി വെച്ചു കൊടുത്തത് ഹമാസും പലസ്തീനികളുമാണ് എന്ന് നമ്മുടെ ചാനലുകൾ എന്ന് പറയും. മലയാളം ചാനലുകൾ എന്ന് വായ തുറന്ന് പറയാൻ പുണ്ണാക്കണോടാ നിന്റെയൊക്കെ വായല്? കക്കാൻ പോടാ തെണ്ടികളെ, നിനക്കൊക്കെ കക്കാൻ പോണതാ ഭേദം. ഇത് വെടിനിർത്തൽ അങ്ങോട്ട് വന്നില്ല, എന്നിട്ട് എന്തായി? ആ മൊട്ടത്തലേനും നായരൊക്കെ ഒന്ന് പറയാ. പി പി ജെയിംസ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അവന്റെ ഒരു പലസ്തീൻ പി പി ജെയിംസ് നാണാവില്ലേടാ. ഇന്നത്തെ ഞാൻ പറഞ്ഞ ലോകത്തിന്റെ കുഴപ്പം ഇവനെ പോലെയുള്ള സൗമ്യമായിട്ട് സംസാരിച്ച് ഈ തീവ്രവാദികൾക്ക് ചൂട്ടുകൂട്ടി കൊടുക്കുന്നവരെയാണ് ആദ്യം ഓടിക്കേണ്ടത്. ഇവർ സൗമ്യമായിട്ട് സംസാരിക്കുക, ഇവനുള്ള ചൂട്ട് കൂട്ടി കൊടുക്കലാണ് ഇവന്റെയൊക്കെ പണി. പാവം പലസ്തീനിന്നും പറഞ്ഞ് എല്ലാ ഇതും വെച്ചു കൊടുക്കുന്നത്. കേരളത്തിൽ പോലും സംസാരിക്കാൻ സമ്മതിക്കരുത്. പിന്നെയൊന്നും സംസാരിച്ചോട്ടെ, സംസാര സ്വാതന്ത്ര്യം ആരും നിർത്തരുത്. സംസാരിച്ച് നീ എങ്ങുത്തില്ല. കണ്ടില്ലേ, അതായത് 2 കൊല്ലം ഇസ്രായേലി നെതന്യാഹു കൊല്ലണമെന്നും പറഞ്ഞിട്ട് അവസാനം നിർത്തി ഗതി കിട്ടെല്ലാം കോംപ്രമൈസ് ആക്കി, ഈജിപ്തിൽ നിന്ന് കോംപ്രമൈസ് ആക്കി ബന്ദികളെ ഇസ്രായേലിൽ വിട്ടുകൊടുത്ത് അവസാനിപ്പിച്ച് വന്നു കഴിഞ്ഞിട്ട് എന്തായി? നിങ്ങൾ പറയോ ഇരുന്നിട്ട്? ഒരുത്തനും പറയില്ല. അതാണ് ഇനി അടിച്ച് നിരത്തി കഴിഞ്ഞിട്ട് നെതന്യാഹു അവിടെ നിന്ന് ഇറങ്ങുള്ളൂ. അവിടെ അടിച്ച് ഫ്ലാറ്റാക്കി ഇപ്പൊ ഇത്രയും കൂടിയുള്ളതില്ലേ അതും കൂടി അടിച്ച് നേരത്തേക്ക് ട്രംപ് അവിടെ റിസോർട്ട് പണിയും. ചിലപ്പോ ട്രംപും MBS, എനിക്ക് തോന്നുന്നു ഖത്തറും കൂടി സൗദി രാജാവും ഖത്തറൊക്കെ പാടി കൂടി അവിടെ റിസോർട്ട് പണിയുന്ന നല്ല മനോഹരമായ ഏരിയയാണ് ഗാസ. ഈ കടലിനോട് ചേർത്ത് നല്ല റിവിയേര എന്നൊക്കെ പറഞ്ഞ മാതിരി നല്ല റിസോർട്ട് പണിയുന്ന സ്ഥലം. ഇനി അവിടെ ട്രംപ് പണിതാലേ നിങ്ങളൊക്കെ പഠിക്കുള്ളൂ. പാവം പാലസ്തീനികള്.